പഴയങ്ങാടി മുട്ടുകണ്ടി പ്രദേശത്ത് മാലിന്യം തള്ളുന്നത് വ്യാപകമാകുന്നു. കണ്ടൽക്കാടുകൾക്കിടയിലാണ് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ ചാക്ക് കണക്കിന് തള്ളിയിരിക്കുന്നത്.
ഏഴോം പഞ്ചായത്തിലെ മുട്ടുകണ്ടി പ്രദേശത്താണ് വ്യാപകമായി മാലിന്യം തള്ളിയിരിക്കുന്നത്. പഴയങ്ങാടി പുഴയുടെ തീരത്തെ കണ്ടൽക്കാടുകൾക്കിടയിലാണ് കൂടുതൽ മാലിന്യങ്ങളുള്ളത്. ജില്ലയിലെ അപൂർവമായ കണ്ടൽക്കാടുകളുള്ള പ്രദേശം കൂടിയാണിത്. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും മറ്റുമുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മദ്യക്കുപ്പികളും ഡയപ്പറുകളും അറവു മാലിന്യങ്ങളും ഉൾപ്പെടെ ഇവിടെ തള്ളിയിരിക്കുകയാണ്. അതിനാൽ തന്നെ തെരുവ് നായകളുടെ ശല്യവും രൂക്ഷമാണ്. ഇവിടെ മാലിന്യം തള്ളുന്നത് ഏറെ മത്സ്യസമ്പത്തുള്ള പഴയങ്ങാടി പുഴയെയും കണ്ടൽക്കാടുകളെയും ദോഷകരമായി ബാധിക്കും.
പഴയങ്ങാടി പുഴയുടെ ഓരത്ത്, അതായത് കോമത്ത് ബണ്ടിൻ്റെ സമീപത്തായിട്ട് പുഴയരികിൽ നിരവധി ചാക്കുകെട്ടുകളിലാക്കിലും മാലിന്യം, പ്ലാസ്റ്റിക്കും മറ്റു മാലിന്യങ്ങൾ കൊണ്ട് നിറച്ചത് മൂലം പഴയങ്ങാടി പുഴയ്ക്കൊരു ഭീഷണിയായിട്ട് മാറിയിരിക്കുകയാണ്. അത് നിർമ്മാണ വസ്തുക്കളുടെ ബാക്കി ഭാഗങ്ങൾ കൊണ്ടിടുന്നുണ്ട്, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടിടുന്നുണ്ട്, പലതരം മാലിന്യങ്ങൾ കൊണ്ടിട്ടിട്ട് പുഴയെ നശിപ്പിച്ചിരിക്കുകയാണ്. ക്യാമറ ഉണ്ടായിട്ട് പോലും, നിലവിലൊരു ക്യാമറയുണ്ട്, ക്യാമറ ഉണ്ടായിട്ട് പോലും രാത്രികാലങ്ങളിലോ പകലുകാലോ എപ്പോൾ കൊണ്ടിടുന്ന അറിയില്ല. ഇതിനെതിരെ ശക്തമായൊരു നടപടി എടുത്തിട്ടില്ലെങ്കിൽ പുഴയിലെ മത്സ്യസമ്പത്ത് നശിക്കും. നമ്മുടെ ഭാവിയിൽ ഈ പുഴ തന്നെ, പുഴയ്ക്ക് വലിയൊരു തകരാറ് പറ്റും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഏഴോം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കോർപ്പറേഷന്റെ നഗരസഞ്ചയിക പദ്ധതി പ്രകാരം മാലിന്യം തള്ളുന്നവരെ പിടികൂടാൻ ക്യാമറ സ്ഥാപിച്ചിരുന്നു. എന്നാൽ ക്യാമറ കണ്ണുകളെ വെട്ടിച്ചാണ് ഇവിടെ ഇപ്പോൾ മാലിന്യം തള്ളുന്നത്. സമീപത്ത് നടക്കുന്ന ടൂറിസം പദ്ധതിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ചാക്കുകണക്കിന് ഇവിടെ കൂട്ടിയിട്ടിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് മാലിന്യം തള്ളുന്നവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.